അടിച്ചാൽ തിരിച്ചടിക്കും, അത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹൂതികൾക്ക് നൽകിയ മുന്നറിയിപ്പായിരുന്നു ഇത്. പറഞ്ഞ മണിക്കൂറുകൾ കഴിഞ്ഞില്ല, അതിനോടകം തന്നെ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖത്താണ് ഇസ്രയേലിന്റെ വ്യോമ ആക്രമണം നടന്നിരിക്കുന്നത്. ഹുദൈദ തുറമുഖത്താണ് ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം പൂർണ്ണമായും നടത്തിയിരിക്കുന്നത്. കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും എൺപതോളം പേർക്ക് പരിക്കേറ്റുമെന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത്. നിരന്തരം തുടരുന്ന പ്രകോപനത്തിന് മറുപടിയെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാന്റെ പിന്തുണയോടുകൂടി മധ്യപൂർവ്വദേശത്ത് നിലകൊള്ളുന്ന മറ്റ് സായുധ സംഘങ്ങൾക്ക് കൂടിയുള്ള ഭീഷണിയാണ് ഇതെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അഭിപ്രായപ്പെടുകയാണ്. അത് ഇറാനെ ഉദ്ദേശിച്ചതാണെന്നാണ് റിപ്പോർട്ടുകൾ. എഫ് I എന്ന പേരിട്ട പുതിയ ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതികളുടെ ആക്രമണം നടന്നത്. സൈനിക വക്താവ് യഹിയ സാരിയാണ് യഫ എന്ന പേരാണ് ഈ ഡ്രോൺ ഇട്ടേക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. പുരാതന ഫലസ്തീൻ നഗരത്തിന്റെ പേരാണ് ഡ്രോണിന്. എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെ എല്ലാം സുരക്ഷിതമായി തന്നെ തിരിച്ചെത്തിക്കു എത്തിച്ചിട്ടുണ്ട് എന്നും ഇസ്രായേൽ അവകാശപ്പെടുകയാണ്. അതേസമയം യമന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമാണ് ഹൂതി വക്താവ് ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. ഇന്ധന സംഭരണ കേന്ദ്രങ്ങൾക്കും ഒരു വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിനും നേരെയായിരുന്നു ആക്രമണമെന്നും ഫലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണമെന്നും ഹൂതികൾ പറയുന്നു. പരിക്കേറ്റവർ തുറമുഖത്തെ ജീവനക്കാരാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുറമുഖത്ത് നാല് കപ്പലുകൾ ആക്രമണം നടന്ന സമയത്തുണ്ടായിരുന്നു. ഇവയ്ക്ക് പുറമെ എട്ട് കപ്പലുകൾ നങ്കൂരമിട്ടിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ട്. ഈ കപ്പലുകൾക്കൊന്നും ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം. അതേസമയം ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് അമേരിക്കൻ സെക്യൂരിറ്റി കൗൺസിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ടെൽ അവീവിൽ ഹൂതികൾ വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. ശത്രുവിന്റെ റഡാറുകൾ അടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഇസ്രയേലിന് നേരെ ഹൂതികളുടെ കടന്നുകയറ്റം ഉണ്ടായിരുന്നത്. ഏറ്റവും വലിയ സുരക്ഷിത കവലയായ അല്ലെങ്കിൽ ഏറ്റവും വലിയ സുരക്ഷിത താവളമായിട്ടുള്ള ഇസ്രയേലിന്റെ ടെൽ അവീവിലായിരുന്നു കഴിഞ്ഞ ദിവസം ഹൂതികൾ കയറിയടിച്ചത്. അതിനുള്ള മറു പണിയാണ് അല്ലെങ്കിൽ മറുപടിയാണ് ഇത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നതാണ്. നേരത്തെ ചെങ്കടലിൽ ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ ആക്രമിച്ച വലിയ തലവേദനയായിരുന്നു ഹൂതികൾ സൃഷ്ടിച്ചിരുന്നത്. ഇതുകൂടാതെ ഏലാത്ത് തുറമുഖ നഗരവും നിരവധി തവണ ആക്രമിച്ചിരുന്നു. പുതിയ ആക്രമണത്തോട് ടെൽ അവീവും ഇനി തങ്ങളുടെ ഒന്നാം നമ്പർ ലക്ഷ്യസ്ഥാനമാണ് എന്ന് ഉറപ്പിക്കുകയായിരുന്നു ഹൂതികൾ കഴിഞ്ഞ ദിവസം. എവിടെയൊക്കെ ആക്രമിക്കണം എന്നതിന്റെ വ്യക്തമായ രൂപരേഖ തങ്ങളുടെ കൈവശമുണ്ട് എന്ന് ഹൂതികൾ പറയുകയാണ്. ഇതിൽ പലതും ഇസ്രായേലിന്റെ അതിസുരക്ഷാ പ്രാധാന്യമുള്ള സൈനിക താവളങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സൈനിക താവളങ്ങളെ ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ മുളയിലെ ഹൂതികളെ നുള്ളിക്കളയാനുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്.
ഗസയിലെ വംശഹത്യയ്ക്കും കൂട്ടക്കൊലയ്ക്കും മറുപടിയാണ് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകും എന്നാണ് യഹിയ സാരി മുന്നറിയിപ്പ് നൽകുന്നത്. ഗസയുടെ വീരോചിത ചെറുത്തുനിൽപ്പിനുള്ള പിന്തുണയും അദ്ദേഹം ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചു. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വലിയ വിമർശനമാണ് ഇസ്രായേൽ നേതൃത്വത്തിനെതിരെ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഹൂതികൾ ഡ്രോൺ ആക്രമിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേലിന് നേരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തിയെ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ചോദ്യം ചെയ്യുകയും ഉണ്ടായിരുന്നു. എന്നാൽ അതിനൊക്കെ ഉള്ള മറുപടി കൂടിയാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്.